ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പച്ചക്കായ്ക്കൊക്കെ നല്ല വില കുറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കായ കിട്ടിയപ്പോൾ അപ്പം നമുക്ക് അതുകൊണ്ട് ഇന്ന് വൈകുന്നേരക്കും രാവിലേക്കും ഒക്കെ ചായക്കടയെന്ന് വിചാരിച്ച് കാണ്ട് അപ്പം നമ്മളത് പണിയെടുക്കാൻ നോക്കിയതാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്ന് നഖം മുറിച്ച ദിവസമാണ്. അപ്പോൾ വ്യാഴാഴ്ച കേട്ടോ നമ്മൾ നഖം മുറിക്കൽ. നഖം മുറിക്കുമ്പോൾ വ്യാഴാഴ്ച നഖം മുറിക്കൽ സുന്നത്താണല്ലോ. അപ്പോൾ വ്യാഴാഴ്ച നഖം മുറിച്ചതാണ്, അന്നേ തന്നെ ഇട്ടത് ഉണ്ടാക്കിയതും. അപ്പോൾ നോക്കുമ്പോൾ നഖം കൊണ്ട് അത് എത്രയായിട്ടുണ്ട് പൊളിഞ്ഞ് കിട്ടണില്ല കേട്ടോ. മറ്റേ ഞാനുണ്ട് ഇങ്ങനെ പൊളിച്ചെടുത്താൽ നല്ല പിന്നെ പഴത്തിൻ്റെ ഇത് പോയതുകൂടി അറിയില്ല, അത്രക്ക് നല്ല ആ തോല് നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറ്റുന്നത് മാന്തി പൊളിച്ച് എങ്ങനെയൊക്കെയാണ്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ ആ ലേശം മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് ഉപ്പ് വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചതാട്ടാ. അപ്പോൾ ആ കറ പോവാൻ അങ്ങനെ ചെയ്യണം. അപ്പോൾ പിന്നെ അതുപോലെ ഇങ്ങനെ പറ്റി പിടിച്ചാൽ ശരിക്കും പോന്നിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വരണ്ടി വരണ്ടി ഒന്നുണ്ട് ഒഴിവാക്കേണ്ടത്. അപ്പോൾ ആ കറൊക്കെ പോകണമെങ്കിൽ ഈ ഉപ്പും മഞ്ഞളും ഇട്ടുകാണ്ട് ഇട്ട് വെക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് കാണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് നല്ല ഫ്രഷ് കായർത്തൊക്കെ നമുക്ക് കൊടുക്കാമല്ലോ, നമുക്കും കഴിക്കാം. ഇപ്പം കായർത്തിന് എപ്പം നോക്കിയാലും എന്നും വില തന്നെയാണല്ലേ, വില കുറവ് ഇതിന് കാണില്ല. വേറെ എന്തിനേയും വില കുറഞ്ഞാലും ഇതിന് വില കുറയില്ല. അപ്പോൾ അതാ ഞാൻ അത് നന്നായി കഴുകിങ്ങാണ്ട് പിന്നെ നല്ലൊരു വെള്ളത്തുണി, നല്ലൊരു വൃത്തിയുള്ളൊരു തുണിയിൽ നല്ല തുടച്ചൊക്കെ വെച്ചതാട്ടോ. ആ വെള്ളമൊക്കെ ഒഴിവാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ തോല് ഞാൻ കാണിച്ചു തന്നതാണ്. തോലിങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് ചെത്തി ചെത്തിപ്പോയി. എന്നാലും വേണ്ടിയില്ല, അത് പരിപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ല കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് കവറിലാക്കി എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതാ നമ്മളെ പീലർ വെച്ചുകാണ്ട് നമ്മൾ ഓയിൽ കട്ടിട്ട് കൊടുക്കേണ്ടത്. ഇത് ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ അതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇക്കാരം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ താട്ടി വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ പൊരിച്ചാൽ മതി, എന്നാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത് ഓയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചു പിന്നെ ഇതിപ്പോൾ ഭയങ്കര പണിയല്ലേ എന്നൊരു പണിയില്ല കേട്ടാ. ഓയിലിട്ട് വറ്റൂല, നമ്മൾ പൊരിച്ച ഓയിൽ അതേ പടി ഉണ്ടാവും. പിന്നെന്താ നല്ല ചൂടിൽ ചട്ടി നല്ല ചൂടും നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കാണ്ട് തന്നെ പിന്നെ പൊരിക്കണം കേട്ടാ, വറുക്കണം, അപ്പോഴേ അത് നെരിയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും കലക്കി വെച്ച വെള്ളം ഇതിങ്ങനെ ഒച്ചപ്പെടുന്ന സമയത്ത് നമ്മളിങ്ങനെ അതിക്ക് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിക്കിങ്ങനെ ഇങ്ങനെ നെരിഞ്ഞ് വരുമ്പോഴാട്ടോ ചെയ്യേണ്ടത്, ആദ്യം തന്നെ ചെയ്യരുത്. നെരിഞ്ഞ് വരുമ്പോഴാണ് ഈ മഞ്ഞപ്പൊടി ഉപ്പിട്ട വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ പിന്നെ നല്ലോണ്ട് ആയിക്കണിട്ടത്. അപ്പോൾ നമ്മൾ ഒരു പേപ്പറൊക്കെ വിരിച്ച് വെച്ചിക്കണേ. അപ്പം ഇത് ന്യൂസ് പ്രിൻ്റ് ഉണ്ട്, ഇനി അത് കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ ഇത് ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ചിലവർ പറയും എഴുത്തുള്ളിമേൽ അങ്ങനെ ഇടാൻ പാടില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ പിന്നെ അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പേപ്പർ കിട്ടെങ്കിലേ അതിൻ്റെ ആ എണ്ണമയൊക്കെ ഉണ്ടെങ്കിലേ ഒന്നുണ്ട് വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ.
എണ്ണ വലിച്ചെടുക്കുന്ന നേരത്തെ.
ആ പേപ്പറില്ല.
അപ്പോൾ നല്ല മൊരിഞ്ഞ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേപോലത്തെ നല്ല നൈസ്. ഞാൻ പൊട്ടിക്കണ്ട ഒച്ച കെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ മുണ്ടാതെ നിന്നതാട്ടത്. അപ്പോൾ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ നല്ല നൈസ് വറുത്തേക്ക് തന്നെയാണ് നമുക്ക് കിട്ടൽ. കട്ടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നല്ല നല്ല പീലറാണെങ്കിൽ നമ്മൾ സുഖമായിട്ട് നമുക്ക് പിന്നെ അരിയാൻ വയ്ക്കൂട്ടത്. ഇത് പഴയ മോഡലാണ്. ഇപ്പോൾ ഉണ്ടല്ലോ ഒരു പെട്ടി പോലത്തത്, അതിലൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ഉണ്ട് പിന്നെ ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊന്നും ആരും ചെയ്യണില്ല, എന്താന്നാവോ. ലൈക്ക് ചെയ്യാഞ്ഞാൽ വീഡിയോ അവിടെ കെടുക്കില്ല, വീഡിയോ ആരും മുമ്പുക്കും പോവില്ല, അങ്ങനെ ഇട്ട് വരല്. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒന്നിട്ട് കാണി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ കുറേ ഇടങ്ങാറങ്ങാണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുണ്ടാണ് കേട്ടോ. ഇടാഞ്ഞാലാണെങ്കിൽ അതിനെക്കാട്ടി നമ്മളെ വ്യൂസ് പറ്റ കുറഞ്ഞു പോകും. അത് വിചാരിച്ചുകാണ്ട് പിന്നെ അങ്ങനെയൊക്കെ ഇടേണ്ടതാണ്. നമ്മൾ സമയം ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ ഈ വീഡിയോ എടുക്കുകയെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ തന്നെയാണ്, എടുക്കണവർക്ക് അറിയട്ടാ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പിന്നെ എടുത്തുകൂടെ നിന്നീൻ്റെ അല്ലേ, അപ്പോൾ വിചാരിച്ചുകാണ്ട് ഇങ്ങനെ ചെയ്യണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള ഒന്നിലും വിചാരിച്ചുകാണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അതിനത്രം പണിയിട്ടില്ല കേട്ടോ. ഒരു 4 കായ ഉണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം ചായ കൂട്ടാണ്ടാവും. അപ്പോൾ ഇതാ നമ്മളെ പൊരിയൊക്കെ ഇവിടെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നായിട്ടൊന്നാണ് മിക്സ് ആക്കിയതാണ്. ചിലത് കുറച്ച് മൂപ്പ് ഏറിയതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ആണെങ്കിൽ ആ മൂപ്പ് ഏറിയതൊക്കെ ഉണ്ട് ഒഴിവാക്കുക. ഇത് നമുക്ക് കഴിക്കാൻ തന്നെയല്ലേ. അപ്പോൾ ഞാൻ നല്ല ചായയൊക്കെ ഉണ്ടാക്കണ മുമ്പായിട്ട് തന്നെ അത് കുപ്പിക്കാക്കണം കേട്ടോ. അല്ലെങ്കിൽ വേഗം നെരിച്ചിട്ട് പൊയ്ക്കാളൂ. ആ ഫ്രഷ് കിട്ടണമെങ്കിൽ, ഫ്രഷ്നെസ് കിട്ടണമെങ്കിൽ നമുക്ക് വേഗം കുപ്പിക്ക് ആക്കി വെക്കണം. എന്നിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുപ്പീൻ്റെ കുപ്പിക്ക് തന്നെ പൊട്ടണ കുപ്പിക്ക് തന്നെ ആക്കി വെക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കൂടുതൽ കിട്ടിയില്ല, ഒരു മൂന്നാല് വാക്കായിട്ട് ഞാൻ ആക്കിയതിട്ടാ. അടുപ്പിന് നല്ല തീയുണ്ടെങ്കിൽ അടുപ്പ് വലിച്ചാക്കിയാൽ മതി. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അടുപ്പൊക്കെ കെട്ട സമയമല്ലേ. ചോറെന്താ അടുപ്പ് മേലൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ നല്ല അടുപ്പ് ചൂടുണ്ടാവും. കാഞ്ഞടുപ്പിന് എന്തോ ഒരു വർത്താനുണ്ട് ഉമ്മാക്ക് എന്ന മാതിരിയാണല്ലോ. അപ്പോൾ നമ്മൾ കുപ്പിയൊക്കെ നിറഞ്ഞ് കിട്ടിയേക്കണേ. അപ്പോൾ ബാക്കിയുള്ളത് ദീക്കും വാരിയൊക്കെയാണ്. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കണ വരെ അവിടെ വെച്ചാൽ അതിന് നെച്ചിൽ പോവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കാക്ക ഇടയ്ക്കിടയ്ക്ക് പയക്കൊല പീടിയിൽ കണ്ടാൽ അപ്പം കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുപ്പിയിലാക്കിയതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായ ഉണ്ടാക്കണമൊന്നും അങ്ങനെ വീഡിയോ എടുക്കലില്ല. അപ്പം നമ്മളെ ഭോജൻ്റെ പിന്നെ ചായപ്പൊടി ഇട്ടത് പ്രൈസ് അടിച്ചും അടിച്ചും വിചാരിച്ചു കണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് മൂപ്പര് നല്ല പൈസ ഉണ്ടാക്കി. നമുക്ക് പ്രൈസും അടിച്ചിട്ടില്ല, ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം എത്ര പാലൊഴിച്ചാലും കൊണ്ട് കാണൂല, കട്ടിയാണ് കൂടി ഇങ്ങനെ വരുന്നതാണ്, കറുത്ത് കറുത്ത് വരും. അപ്പം നമ്മൾ എടുക്കൽ മാറ്റിയിരിക്കണ്. ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് വെച്ച ചായപ്പൊടി തന്നെ ഉണ്ട് കേട്ടോ.
അപ്പം പിന്നെ ലേശം മധുരട്ട് ഞാനും മോനും ഉമ്മയും തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചായയാണ്. അപ്പോൾ വൈകുന്നേരം പിന്നെ കുറേശ്ശെ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ മൂന്നാൾക്കും 3 കപ്പാണ്. അപ്പോൾ അതിക്കൊക്കെ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടില്ല കറുത്ത് വരണേ, ആ ചായപ്പൊടി ഇങ്ങനെ കറുത്ത് കറുത്ത് വരലാണ്. ഒരുപാട് പാല് വാരണം, എന്നെങ്കിൽ ചായൻ്റെ കളറുണ്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ നമ്മൾ 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമുക്ക് ഒരു ജ്യൂസ് കടൻ്റെ ഉദ്ഘാടനം വന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇനി നമുക്ക് 4 കൂപ്പണും തന്ന്. അപ്പോൾ ഒരു പറഞ്ഞ് നിങ്ങൾ വന്നാൽ ഈ കൂപ്പണായിട്ട് വന്നാൽ ഫ്രീ ആയിട്ട് ജ്യൂസ് കുടിക്കുക, പിന്നെ നല്ല മോഡൽ കടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണും ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ വഴിക്ക് പോവട്ടാ. ആ വഴിക്കല്ല, വേറെ വഴിക്ക് ഞങ്ങൾക്ക് സാധനമൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങാടിക്ക് പോയപ്പോൾ അപ്പം എന്നാൽ അത് കുടിക്കും ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ പോവാണ് കേട്ടത്. അപ്പോൾ ആ കൂപ്പണൊക്കെ ബാഗിലെടുത്ത് വെച്ചിങ്ങാണ്ട് പോവാണ്. അപ്പോൾ എല്ലാവരും ആരായാലും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൻ്റേതായൊരു ബേജാറുണ്ടാവുമല്ലോ, ഇത് എങ്ങനെ മുമ്പോട്ട് പോവുക എന്നൊക്കെ ഉള്ളൊരു ബേജാറാണ് ഈ കാരല്ലേ. അപ്പോൾ അറ്റിങ്ങളും അങ്ങനെ വന്നുകാണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഒരു ഉള്ളിക്കാണ് അതിൻ്റെ ആ കട. അപ്പോൾ പിന്നെ എല്ലാവരും പെട്ടെന്ന് കണ്ട് കിട്ടൂല. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കുടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ ചോദിച്ചറിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ അതിനാണ് ഈക്കാർ പോലെ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 കൂപ്പൺ ഞങ്ങൾക്ക് തന്നിക്കണേ. അപ്പോൾ ഞാനും എൻ്റെ മോനുമാണ് പോണത്. അപ്പോൾ ഇതാ നമ്മൾ ആ ജ്യൂസ് കടയിലെത്തിയിട്ടാ. അപ്പോൾ പല തരം കടികളൊക്കെ നമ്മൾ മുമ്പ് നിരത്തി വെച്ചിക്കണ്. അപ്പോൾ പഴയ പുതിയ മോഡൽ സമൂസയൊക്കെ ഉണ്ട്. അപ്പോൾ സമൂസയൊക്കെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടാ. ജ്യൂസ് മാത്രമേ ഫ്രീ ഉള്ളൂ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.